ഇഷയ്ക്ക് എപ്പിസോഡ് കണ്ടിട്ട് എപ്പിസോഡ് കണ്ടിട്ട് ഇവിടുത്തെ ജഡ്ജ്മെന്റ് അത്ര ശരിയല്ല, എനിക്ക് കുറച്ചും കൂടി മാർക്ക് കിട്ടണമായിരുന്നു, അല്ലെങ്കിൽ അവർക്ക് കുറച്ച് മാർക്ക് കൂടിപ്പോയത് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, അങ്ങനെയൊക്കെ എന്തെങ്കിലും തോന്നിയോ?
ഏ
ജഡ്ജ്മെന്റ് സൂപ്പറാണോ?
യെസ്.
വേറെ ആരെങ്കിലും പറയുന്ന കേട്ടിട്ടുണ്ടോ ഇവിടുത്തെ ജഡ്ജ്മെന്റ് ശരിയല്ല?
ആരും പറയുന്ന കേട്ടിട്ടില്ല.
ഇല്ലേ?
ഇല്ല.
മാർക്ക് കുറഞ്ഞു പോയി എന്നൊക്കെ
ആ, മാർക്ക് കുറഞ്ഞെന്ന് പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ട്. ആര് പറഞ്ഞു?
മാർക്ക് കുറഞ്ഞ എല്ലാരും പറഞ്ഞിട്ടുണ്ട്.
ആ ആ ആ ആ ആ ആ അല്ല, എന്നാലും ഇഷയ്ക്ക് ഇഷയോട് ആരാ പറഞ്ഞേ?
എന്നോടാരും പറഞ്ഞിട്ടില്ല, പറയണ കേട്ടിട്ടുണ്ട്.
പറയണ കേട്ട് ആര് പറയുന്ന കേട്ടു അത് പറ.
അത് തന്നെ, ആര് പറയണ കേട്ടു.
ആ, ഏത് കണ്ടസ്റ്റന്റാ പറയുന്ന കേട്ട, അല്ലെങ്കിൽ അമ്മയെ പറയുന്ന കേട്ടെ?
അത് തന്നെ മാർക്ക് കുറഞ്ഞ ആൾക്കാര് തമ്മിൽ സംസാരിക്കും.
പൊളിറ്റിക്കലി പൊളിറ്റിക്കലി
ആൾക്കാരെ പേര് പറയൂ.
അതെ അതെ അതെ, കറക്റ്റ് ആയ ഒരാളാ.
കറക്റ്റ് ആയ ഒരാളാണ്.
ഈ അതായത് വീട്ടിൽ പോയിട്ട് അമ്മ ഇങ്ങനെ തള്ളു തള്ളാറുണ്ടോ നാട്ടിലൊക്കെ നാട്ടിലൊക്കെ പോയിട്ട്? അതായത് ഓ അവിടെ സൂപ്പർ അമ്മയുടെ മകളുടെയും ഷോയിൽ അങ്ങനെയാണ് ഇങ്ങനെയാണ്, ശ്വേതാ മേനോനാണെങ്കിൽ എപ്പോഴും എൻ്റെ അടുത്ത് സംസാരിച്ചുകൊണ്ടിരിക്കും, ഉഫ്, അങ്ങനെ അങ്ങനെയൊക്കെ തള്ളാറുണ്ടോ?
ഏയ് ഏയ്
ഇല്ല. നിങ്ങൾ പറയാറുണ്ടോ? നിങ്ങൾ പിള്ളേര് പറയാറുണ്ടോ ഫ്രണ്ട്സിന്റെ അടുത്തൊക്കെ പോയിട്ട്?
എൻ്റെ ഫ്രണ്ട്സിനോട് പറഞ്ഞിട്ടുണ്ട്, അമ്മയും മകളും ഷോയിൽ പങ്കെടുക്കുന്നുണ്ട്, എല്ലാവരും ടി വി ഷോ കാണണം.
ആ, എന്ത് പറഞ്ഞു? ആ ആ അത്രേ പറഞ്ഞിട്ടുള്ളോ?
അടുത്ത സീസൺ ത്രീക്ക് ഞാനാണ് ആങ്കർ എന്ന് പറഞ്ഞിട്ട്.
ആ, സ്വാസു പണി കിട്ടി.
തള്ളിന്റെ ലെവല് വേറെ. അടുത്ത സീസൺ ത്രീയില് ഞാനാണ് ആങ്കർ എന്ന് ഇപ്പോഴേ അവരുടെ അടുത്ത് പറഞ്ഞു വെച്ചിരിക്കുകയാണ്.
പിന്നെ ഞാനാണ് ജഡ്ജ്.
നമുക്കൊരു ഒരു ഒരു ഡെമോ നമുക്കൊരു ഡെമോ കണ്ടാലോ?
ആ, എന്തായാലും ഒന്ന് കാണാം, വല്ലതും കൊള്ളാമോ എന്ന് ഞങ്ങൾ ടെസ്റ്റ് ചെയ്യണ്ടേ?
ആ, ഓക്കെ ഓക്കെ മോളെ.
പിന്നെ സി- ഏ, ഞാനാണ് ജഡ്ജ്, അവളാണ് ആങ്കർ, ഞാനാണ് ജഡ്ജ്.
ഓ ആ ആ ശരി.
ആ ശരി ശരി. അപ്പൊ ഞാൻ എന്റെയും പണി പോയി, കുഴപ്പമില്ല.
അപ്പൊ എന്തായാലും സീസൺ ത്രീ superammayummakalum സീസൺ ത്രീയുടെ ജഡ്ജ് എന്ന് അല്ലെങ്കിൽ ആങ്കർ എന്ന് പറയുന്നത് ഇഷയാണ്, ജഡ്ജ് എന്ന് പറയുന്നത് ചന്ദനയാണ്.
ജഡ്ജ് എന്ന് പറഞ്ഞ ചന്ദനകുട്ടി.
അപ്പോ സ്വാസികയാണോ ഇഷയാണോ ആങ്കറിങ്ങിന് നല്ലതെന്ന് ഇപ്പൊ തീരുമാനിക്കണം.
അതെ
അതാണ് എൻ്റെ ആഗ്രഹം. അല്ലെങ്കിൽ ഞാൻ ഈ ജോലി രാജിവെക്കും.
അതെ,
swaasika.
ആ, മോൾ ഇങ്ങനെ തന്നെ പറയണം കേട്ടോ, നമുക്ക് പെർഫോമൻസ് കാണാം.
swaasika അതന്നെ അതന്നെ.
അപ്പൊ ഇഷ ഒന്ന് നോക്കട്ടെ എങ്ങനെയാണ് ആ ആങ്കറിങ് ചെയ്യുന്നതിന്റെ ഒരു എന്താണെന്ന് ഞങ്ങൾ നോക്കട്ടെ, ഒരു ഡെമോ ഞങ്ങൾ കാണട്ടെ. സ്റ്റെപ്പ് തന്നെ വന്നോളൂ.
ഓക്കെ. ഹായ്, ഇന്നത്തെ ഷോ നമുക്ക് ഗംഭീരമായിട്ട് തുടങ്ങാം.
ആ ആ ആ തെറ്റി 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 തെറ്റി
ഗംഭീരമായിട്ട് തുടങ്ങാം. അപ്പൊ നമുക്ക് നമ്മുടെ കണ്ടസ്റ്റൻസിനെ welcome ചെയ്യാം. Welcome contestants.
Thank you.
അപ്പൊ നമുക്ക്
ആ തെറ്റി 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 തെറ്റി.
ഡയലോഗ് പഠിച്ചു പറയാൻ കുറച്ച് സമയം എടുക്കും.
ആ, അങ്ങനെയൊന്നും ഇല്ല ഡയലോഗ്. ഞാനൊക്കെ എപ്പോഴൊക്കെ തെറ്റിച്ചിട്ടുണ്ടോ? എപ്പോഴൊക്കെ ഞാൻ ഒരു പ്രാവശ്യം തെറ്റിച്ചിട്ടുണ്ടോ?
അല്ലല്ല അല്ല, ചന്ദന അവിടെ ഒന്ന് ജഡ്ജിനെ വിളിക്കോ, ഒന്ന് ജഡ്ജിനെ വിളിക്കോ.
ജഡ്ജ്മെന്റ്. പ്രിയപ്പെട്ട ജഡ്ജിനെ വിളിക്കാം, ചന്ദന.
അത്രേ ഉള്ളൂ, ഇത്രേ ഉള്ളൂ, കഴിഞ്ഞു കഴിഞ്ഞു. പക്ഷേ
അപ്പൊ swaasika, നമുക്ക് ഒരു സീസൺ കൂടിയുണ്ട്.
ഒരു സീസൺ കൂടി ഉണ്ട്. ഇതിൽ നമ്മളൊരു തീരുമാനം എടുക്കേണ്ടിയിരിക്കുന്നു. നോക്കട്ടെ. ആൻഡ് ഇഷക്കുട്ടിയുടെ ഭയങ്കര ആഗ്രഹമാണെന്ന് എനിക്ക് പലപ്പോഴും തോന്നി ഒരു ആങ്കർ ആവണം എന്നുള്ളത്.
ഞാൻ സ്കൂളിൽ കുറേ പ്രാവശ്യം ആങ്കറിങ് ചെയ്തിട്ടുണ്ട്.
എന്തോ
ഞാൻ സ്കൂളിൽ കുറേ പ്രാവശ്യം ആങ്കറിങ് ചെയ്തിട്ടുണ്ട്.
ആങ്കറിങ് ചെയ്തിട്ടുണ്ട്. അപ്പൊ
ഞാൻ സ്കൂളിലെ ലീഡർ ആയിട്ടുണ്ട്.
ടെൻത്ത് സ്റ്റാൻഡേർഡ് വരെ ഞാൻ ഹൗസ് ക്യാപ്റ്റൻ ആണ്.
ഞാൻ പോട്ടെ, ഞാൻ പോട്ടെ, ഞാനിപ്പോ പോണോ നിക്കണോ? എന്റെ പരിപാടി ചെയ്യണോ പോണോ?
swaasika ചേച്ചി, swaasika ചേച്ചി ഇവിടെ നിന്നോ?
ആ മിണ്ട മിണ്ട ആ, പറ.
ഞാൻ ഞാൻ സ്കൂളിലെ ലീഡറും ആയിട്ടുണ്ട്, ബുക്ക് ലീഡറും ആയിട്ടുണ്ട്.
എല്ലാം ആയിട്ടുണ്ട്. ഇനി ആരെങ്കിലും വായ തുറന്നാ ഞാൻ ഇടി വെച്ച് തരും. മിണ്ടരുത്. സ്ട്രെയിറ്റ് ആയിട്ട് ക്യാമറയിലേക്ക് നോക്കൂ, നേരെ നോക്കൂ, ഗുഡ് ഗേൾ ഗേൾസ് ആയിട്ട് നിൽക്കൂ.
superammayummakalum.